കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ബിജെപിയുടെ പ്രഖ്യാപിത മുദ്രാവാക്യം പോലെ കമ്യൂണിസ്റ്റ് മുക്ത കേരളം എന്നതാണ് സിപിഎമ്മിന്റെ അപ്രഖ്യാപിത മുദ്രാവാക്യമെന്നത് എഴുത്തുകാരനും ചിന്തകനുമായ ഹമീദ് ചേന്ദമംഗലൂർ. എം.എൻ. വിജയൻ പഠനകേന്ദ്രം സംഘടിപ്പിച്ച എം.എൻ. വിജയൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം സിപിഎം കൂടുതൽ ഹിന്ദു പ്രീണന നയം സ്വീകരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ ഭാഗമായാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ എസ്എൻഡിപി നേതാവ് വെള്ളാപ്പള്ളി നടേശൻ യാത്ര ചെയ്യുന്നതും അന്ന് കണ്ടു. കേരളത്തിന്റെ ചരിത്രത്തിൽ അതുവരെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിൽ ജാതി മത സംഘടനാ നേതാവ് സഞ്ചരിക്കുന്നത് കണ്ടിട്ടില്ല. എൻഎസ്എസിനോടും എസ്എൻഡിപിയോടും മുൻപില്ലാത്ത വിധം സിപിഎം നേതാക്കളും മുഖ്യമന്ത്രിമാരും അനുരാഗം പ്രകടിപ്പിക്കുകയാണ്. നവോത്ഥാന സംരക്ഷണത്തിന് വിരുദ്ധമായാണ് സിപിഎം സഞ്ചരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മതേതര ചരിത്രത്തെ വർഗീയമായി വ്യാഖ്യാനിക്കുന്ന കേന്ദ്ര സർക്കാരിൽ നിന്ന് താൽക്കാലിക സഹായം കിട്ടാനാണ് പിഎം ശ്രീ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. ഏതാനും വോട്ടിനു വേണ്ടി ഏത് ആദർശവും പണയം വെക്കാൻ സിപിഎമ്മും എൽഡിഎഫും തയ്യാറാണെന്നതാണ് ഇത് തെളിയിക്കുന്നത്. സംസ്ഥാനത്ത് ആത്യന്തികമായി കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഒരു നേതാവാണ്. പാർട്ടി ജനറൽ സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും എതിര് പറയാനുള്ള ധൈര്യമില്ല. ഇതിനെയാണ് എം.എൻ. വിജയൻ എതിർത്തതെന്നും ഹമീദ് ചേന്ദമംഗലൂർ പറഞ്ഞു.
പ്രൊഫസർ എം.എൻ. വിജയൻ മാഷെ സംബന്ധിച്ചിടത്തോളം ഒരു അനുസ്മരണ സമ്മേളനമാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് വിജയന്മാർ ജനിച്ചിട്ടുണ്ട്, ജീവിച്ചിട്ടുണ്ട്, മരിച്ചിട്ടുണ്ട്. അതില് സാധാരണ അധ്യാപകരുണ്ടായിരുന്നു, കലാശാല അധ്യാപകന്മാരുണ്ടായിരുന്നു, സാധാരണ തൊഴിലാളികളുണ്ടായിരുന്നു, അതുപോലെ പല ഗണത്തിൽപ്പെട്ടിട്ടുള്ള പല ആളുകളുണ്ടായിരുന്നു. ഇന്നും ഒരുപാട് വിജയന്മാർ ജീവിക്കുന്നുണ്ട്. എന്നാൽ വിജയൻ മാഷ് എന്ന് മാത്രം പറഞ്ഞാൽ നമ്മുടെ നാടറിയുന്ന ഒരൊറ്റ വിജയൻ മാഷേ ഉണ്ടായിട്ടുള്ളൂ. അത് ഇപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ആളുകൾക്കും വിജയൻ മാഷ് എന്ന് പറഞ്ഞാൽ അത് ആരാണ് എന്ന് മനസ്സിലാവും. അത് പ്രൊഫസർ എം.എൻ. വിജയനാണ്, മറ്റാരുമല്ല, മറ്റൊരു വിജയനുമല്ല.
ചൂരിയായി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജോജി എം.എൻ. വിജയൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Doctor B Parvathi, VS. Anilkumar, P P. Mohanan, Ummer Chavassery എന്നിവർ സംസാരിച്ചു. innariyan-news kerala, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, MRF, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.